ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഫസ്റ്റത്തെ ഈ രണ്ട് മൂന്ന് ക്ലിപ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അർജൻറ്റായിട്ട് കണ്ണൂരേക്ക് വരേണ്ടി വന്നു. അപ്പോൾ എന്താ എന്തിനാണ് കാരണങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാനിപ്പോൾ കണ്ണൂരാണുള്ളത്. ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ വെച്ച് പല ദിവസങ്ങളിലായിട്ടുള്ള വീഡിയോസാണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പാരിപ്പള്ളിയിൽ നിന്ന് ബസ്സിലാണ്, എന്നതേ പോലെ സ്ലീപ്പറിൽ ഞാനും മോളും കണ്ണൂരേക്ക് വരുവാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ ബസ്സിൽ കയറിയാലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും മോളെ ഉറക്കുക, അതൊരു വൺ ടാസ്ക്കാണ്. കുറേ നേരം ആൾ പാട്ടും പാടിയൊക്കെ നിന്നു. പിന്നെ എങ്ങനെയോ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ആൾ ഉറങ്ങി. ഇത് പിറ്റേ ദിവസം രാവിലെ കണ്ണൂർ എത്താറായപ്പോൾ എടുത്ത വീഡിയോ ആണ്. എട്ട് മണിയോടെ കണ്ണൂർ എത്തിക്കാണും. കാരണം കുറച്ച് ലേറ്റായിട്ടാണ് ബസ് എത്തിയത്. കാരണം ഇടയ്ക്ക് വെച്ച് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ബസ്സൊക്കെ അവിടെ ട്രാഫിക്കിലൊക്കെ പെട്ടിട്ട് കുറേ ലേറ്റായായിരുന്നു. അപ്പോൾ അതാ മോളെത്താറായപ്പോൾ വീണ്ടും ഉറങ്ങി. ചേട്ടൻ അവിടെ കണ്ണൂർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ ഈ മൂഞ്ചി കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഉറക്കം ക്ഷീണമല്ല ഗൈസ്, വിഷമമാണ്. എന്താ എന്തോ. നമ്മൾ വീട്ടിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു, കുറേ നേരം റെസ്റ്റ് ചെയ്തു. എന്നിട്ട് ആ വൈകിട്ട് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ദാ റൂമിൽ ഫുള്ള് ബാഗും പെട്ടിയൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് പാക്കിങ്ങിലാണ്. അപ്പോൾ ഇവളിത് എങ്ങോട്ട് വാരിക്കെട്ടി പോകുന്നു എന്ന് ചിന്തിക്കേണ്ട, ഇത് ഞാൻ പോകുന്നതല്ല. ചേട്ടന് ട്രാൻസ്ഫറായി മഹീന്ദ്ര ഫിനാൻസ് കണ്ണൂർ ബ്രാഞ്ചിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അതോടൊപ്പം പ്രൊമോഷനും. ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷേ അതോടൊപ്പം ചെറിയൊരു വിഷമവും ഉണ്ട്. ട്രാൻസ്ഫർ എങ്ങോട്ടാന്ന് വെച്ചാൽ ബോംബെയിലോട്ടാണ്. മഹീന്ദ്ര ഫിനാൻസിൻ്റെ ഹെഡ് ഓഫീസിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് പോസ്റ്റ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടൻ ഇങ്ങനൊരു ഒരു പൊസിഷനിലോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. പക്ഷേ അതോടൊപ്പം സങ്കടമുണ്ട്. സന്തോഷത്തോടെ യാത്ര അയക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. എല്ലാവരെയും കൈവിട്ട് പോയി. ഇത്രയും വർഷം ഇവരൊക്കെ ആയിട്ട് ഒരുമിച്ച് താമസിച്ചിട്ട് പെട്ടെന്ന് ഇത്രയും ദൂരത്തേക്ക് ട്രാൻസ്ഫർ ആയി പോകുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വിജയശ്രീ ലാളിതനായിട്ട് തിരിച്ചു വരട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ.